പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിനോട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, മസാലപ്പൊടികളെല്ലാം കിട്ടിയാൽ വല്ലതും നടക്കുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൊടികളൊക്കെ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് അറിഞ്ഞാൽ പിന്നെ എല്ലാം ഓക്കെയാണെന്നുള്ളതിൽ ആദർശ് സംസാരിക്കുകയാണ്. പിന്നീട് ആദർശ് നേരെ എല്ലാവരും മേക്കപ്പ് ചെയ്യുന്ന റൂമിലേക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവരും മുഖത്ത് ഫേഷ്യലൊക്കെ ചെയ്തിട്ട് കുക്കുംബറൊക്കെ കണ്ണിന്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ദേവയാനി ആദർശ് വരുന്നത് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. കുക്കുംബർ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ആദർശ് നിൽക്കുന്നത് കാണുകയാണ്. അപ്പോൾ ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് അടുക്കളയിൽ ജോലിയില്ലേ, അവിടെ പോയി ജോലി ചെയ്യുന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് ചൂടുള്ള ഭക്ഷണം കിട്ടണം എന്നൊക്കെ പറയണം. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ കാര്യങ്ങളൊക്കെ എന്തായി എന്നറിയാൻ വേണ്ടി വന്നതാണെന്ന് പറയും കേട്ടോ. പിന്നീട് എല്ലാവരും ഇങ്ങനെ മുഖത്ത് ഫേഷ്യലൊക്കെ ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നയന ഏതാണെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ ആദർശിന്. അപ്പോൾ നേരെ നവ്യയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അപ്പോൾ നവ്യയുടെ അടുത്തേക്ക് പോകുന്നത് നയനെ കാണുകയാണ്. അപ്പോൾ നയന പെട്ടെന്ന് തന്നെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശാണെങ്കിലും നയനയുടെ അടുത്ത് നിന്ന് കാര്യം ചോദിക്കുന്നുണ്ടായിരുന്നു, അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഫോണിങ്ങ് താന്ന് പറഞ്ഞിട്ട് നയന ഫോണൊക്കെ വാങ്ങിച്ചിട്ട് അതിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശാണെങ്കിലും ഇങ്ങനെ നയനയോട് പറയും, എന്നെ ഒന്ന് സഹായിക്കണം, ഞാനിങ്ങനെ ഇയർബഡ്സ് വെച്ചായിരിക്കും അടുക്കളയിൽ നിൽക്കുന്നുണ്ടാവുക, അപ്പോൾ നീ ഇങ്ങനെ പാചകത്തിന്റെ കമൻട്രി തന്നാൽ മതി, ഞാൻ അതുപോലെ ചെയ്തോളാം എന്നൊക്കെ പറയാനായിട്ട്. അപ്പോൾ നയന കളിയാക്കി കൊണ്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് ഇതെല്ലാം അറിയാമെന്നുള്ള ഭാവത്തിലാണല്ലോ വാചകം അടിച്ചുകൊണ്ട് അങ്ങോട്ട് പോയതെന്നൊക്കെ പറയാനായിട്ട്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് തന്നെ ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ അവിടെയെന്ന്. അപ്പോൾ നയന പറയും, ഞാനല്ലേ അടുക്കളയിലെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്, അതെവിടെയാണെന്ന് പറഞ്ഞ് കൊടുക്കായിരുന്നു എന്ന് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അത് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി, വേറെ ഒന്നും പറഞ്ഞു കൊടുക്കണ്ടെന്ന് പറയും കേട്ടോ. പിന്നീട് നയനയോടാണെങ്കിലും ആദർശ് പറയുന്നുണ്ടായിരുന്നു, നീ എന്നെ ഒന്ന് സഹായിക്കണം, ചതിക്കല്ലേ നയന മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നയന ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പം എന്താ പറഞ്ഞതെന്ന് ചോദിക്കും കേട്ടോ. അല്ല ചതിക്കരുത്, എന്നെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞതായിരുന്നു എന്ന് പറയും. അതല്ല അതിന്റെ മുന്നേ വേറെന്തോ വിളിച്ചല്ലോ, അതൊന്നുകൂടെ വിളിച്ചേന്ന് പറയും കേട്ടോ. ആ നയന മാറ്റിയിട്ട് മോളെ എന്നൊന്ന് വിളിച്ചേന്ന് പറയും കേട്ടോ. അപ്പോൾ പിന്നീട് ആദർശാണെങ്കിലും അങ്ങനെ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിക്കാനായിട്ട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിവർത്തിയില്ലാതെ ആദർശാണെങ്കിലും അങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ ഫോൺ എടുക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. ഈ സമയത്ത് മുത്തശ്ശനാണെങ്കിലും അടുക്കളയിൽ എന്തോ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പുള്ളി എന്തോ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെന്തോ കരിയാനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കരിയുന്ന മണം വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ജയനാണെങ്കിലും വന്ന് തീയൊക്കെ കുറച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നീട് ഈ സമയത്ത് ആദർശ് വന്നിട്ട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചോദിക്കുകയാണ്. പച്ചക്കറി അരിഞ്ഞ് വെച്ചോ, അരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് എന്റെ ജോലി തുടങ്ങാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആളായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നയനെല്ലാം പറഞ്ഞു കൊടുക്കല്ലോ എന്നുള്ള ധൈര്യത്തിലാണ് കേട്ടോ ആദർശ് അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നീട് എന്തായാലും അവരാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആദർശിന് എന്തൊക്കെയാണ് അറിയാമെന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആദർശ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറയുന്ന സമയത്ത് അപ്പോൾ നയന ഓരോ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതിന്റെ ഇടയ്ക്ക് എനിക്കാണെങ്കിലും അത് മനസ്സിലാവുന്നുണ്ടായിരുന്നു കേട്ടോ. ഏട്ടത്തി ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ ഏട്ടൻ രക്ഷപ്പെട്ടു എന്ന് പറയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് കേട്ടോ. അല്ല, ഏട്ടത്തിക്ക് പാചകം അറിയാവുന്നതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഏട്ടനത് അറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശനും അതിങ്ങനെ സമ്മതിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആഴ്ചയിലൊരു ദിവസമെങ്കിലും ഇങ്ങനെ ആക്കാം, നീ എല്ലാം ചെയ്യുമെങ്കിൽ എന്നൊക്കെ ആദർശിനോട് പറയുന്ന സമയത്ത് മുത്തശ്ശൻ ഇതൊരു ഇതാക്കി എടുക്കണ്ട, ഇന്ന് നമുക്ക് എന്തായാലും ഉണ്ടാക്കിയല്ലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് എന്തായാലും അവർക്ക് ആദ്യം ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ജ്യൂസൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. നയന ആദ്യം ജ്യൂസ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും ഇങ്ങനെ നയന മോള് ഉണ്ടാക്കുന്ന അതുപോലത്തെ ജ്യൂസ് എന്നൊക്കെ പറഞ്ഞ് എന്തായാലും ഇങ്ങനെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നയനയാണെങ്കിലും ആ സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ തന്നെയാണ് ജ്യൂസ് ഉണ്ടാക്കിയത്, നാക്കുകൊണ്ടാണെന്ന് മാത്രം എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ആദർശ് പറയും, ഒന്ന് പതുക്കെ പറയും, നാറ്റിക്കില്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഉറക്കെ പറഞ്ഞാലും മെല്ലെ പറഞ്ഞാലും അത് തന്നെയല്ലേ സത്യം എന്ന് നയന ആദർശിനോട് ചോദിക്കുകയാണ്. പിന്നീട് നയനയ്ക്ക് ജ്യൂസ് കൊടുക്കുകയാണ് ആദർശ്. അപ്പോൾ നയനയുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ടതായിരിക്കും. അപ്പോൾ അത് പിടിച്ചു കൊടുക്കാനായിട്ട് പറയണം കേട്ടോ. അപ്പോൾ നയനയ്ക്ക് ആദർശ് ജ്യൂസൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു ഗ്ലാസ്. അപ്പോൾ ജലജ ഇത് കണ്ടിട്ട് ജലജ ആ ദേവയാനിനെയും കൂടെ വിളിച്ച് കാണിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ദേവയാനിക്ക് ഇഷ്ടപ്പെടാതെ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ അവൾക്ക് കയ്യില്ലേ ഒരു ജ്യൂസ് കുടിക്കാനെന്ന്. അപ്പോൾ ആദർശ് പറയും, അവളുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ടിരിക്കല്ലേ എന്ന് പറയും കേട്ടോ. എന്നിട്ട് വീണ്ടും നയനയ്ക്ക് ജ്യൂസ് കൊടുക്കുകയാണ്. അപ്പോൾ ദേവയാനിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. പിന്നീട് എന്തായാലും ജ്യൂസൊക്കെ കൊടുത്തിട്ട് ആദർശ് പോകാൻ നേരത്തെ പറയുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് ഞാൻ വിളിക്കും, അപ്പോൾ എടുക്കണേ സഹായിക്കണേ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നയന പറയും, ഇടയ്ക്ക് മോളെ എന്നുള്ള വിളി ഉണ്ടായിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഞാൻ ശ്രമിക്കാമെന്ന് ആദർശ് പറയുകയാണ്. അപ്പോൾ നയനയ്ക്ക് ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ആദർശ് അടുക്കളയിലേക്ക് അങ്ങ് പോവാണ്. നയനങ്ങനെ ഓരോന്ന് പറയുന്നതനുസരിച്ചാണ് കേട്ടോ ആദർശ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു തീയലിന്റെ മണമൊക്കെ വരുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ എന്നിട്ട് ജയനാണെങ്കിലും ചോദിക്കുന്നു, ജയനല്ല അനിയുടെ അച്ഛൻ ജയൻ ചോദിക്കുന്നുണ്ടായിരുന്നു, മോനെ നീ ഇതൊക്കെ എങ്ങനെയാണ് പഠിച്ചെടുത്തതെന്നിട്ട്. അപ്പോൾ മുത്തശ്ശൻ പറയും, അവൻ നയനമോളുടെ കൂടെ ഇടയ്ക്കൊക്കെ അടുക്കളയിൽ കയറാറുണ്ടായിരുന്നല്ലോ, അപ്പോൾ അങ്ങനെയാവും പഠിച്ചെടുത്തതെന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ട്. അപ്പോൾ മുത്തശ്ശനോട് ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് മുത്തശ്ശൻ ഇത്രയും കാലമായിട്ട് ഇതൊന്നും പഠിച്ചെടുത്തില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അങ്ങനെ അന്ന് ബിസിനസ് നോക്കാൻ ഞാൻ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്നിപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ട്, അപ്പോൾ നിങ്ങൾക്ക് അതിനൊക്കെ സമയം കിട്ടിയിരുന്നു, എനിക്ക് ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളായിരുന്നു, അപ്പോൾ അതിനൊന്നും സമയം കിട്ടിയില്ല. ഇനിയിപ്പോൾ ഞാൻ മുത്തശ്ശിയുടെ കൂടെ അടുക്കളയിൽ കയറിയാലും മുത്തശ്ശി അതിനൊന്നും സമ്മതിക്കില്ലായിരുന്നു, ഭക്ഷണം അങ്ങനെ ആകുമ്പോൾ വിളിക്കാമെന്നാണ് പറയാറുള്ളതെന്ന് പറയും കേട്ടോ. പിന്നീട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ പെണ്ണുങ്ങൾക്ക് വേണ്ടി വെച്ച് വിളമ്പണം എന്നൊക്കെ പറയാം കേട്ടോ. അത് ഞായറാഴ്ച ആക്കാമെന്നൊക്കെ പറയുന്ന സമയത്ത് അത്രയ്ക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നും വേണ്ട മുത്തശ്ശ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയാം കേട്ടോ. ഇപ്പം തന്നെ ചെയ്യുന്ന കാര്യം ആദർശിനല്ലേ അറിയുള്ളൂ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതൊന്നും മറ്റുള്ളവർക്ക് ഒന്നും അറിയുന്നില്ലല്ലോ. പക്ഷേ എനിക്ക് അത് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. പക്ഷേ അനി അത് എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയണ്ടെന്ന് വെച്ചിട്ടാവും മിണ്ടാണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പിന്നീട് അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അതിനുശേഷം എല്ലാവരും അങ്ങനെ ഒരുങ്ങി മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഒരുങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ടിങ്ങനെ വരുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കുക എല്ലാവരും നിന്നേന്ന് പറയണം. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, മോളിവിടെ വന്ന് നിൽക്ക്, മോളല്ലേ ഇവിടെ നിൽക്കേണ്ടത്, എന്നിട്ട് നയനിനോട് ഫോട്ടോ എടുക്കാനായിട്ട് പറയണം കേട്ടോ. അപ്പോൾ നവി ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ അവൾ ഫോട്ടോ എടുക്കുന്നത്, വേറെ ആർക്കെങ്കിലും എടുത്തൂടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നയന പറയുന്നുണ്ടായിരുന്നു, ഞാൻ തന്നെ എടുത്തോളാം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നയന ചെന്നിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുകയാണ്. അനാമികേനെ അവിടെ ദേവയാനിയുടെ അടുത്ത് പിടിച്ച് നിർത്തുകയും ചെയ്യും കേട്ടോ. പിന്നീട് ആദർശ് അനിയും കൂടെ ഇവർ ഇങ്ങനെ വരുന്ന കണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനം.